റിവേഴ്സ് ഷോട്ടിലൂടെ ജസീം പൊന്നാനി അത് സിക്സിലേക്ക് പറത്തി വിട്ടുന്നു. തന്റെ എക്സ്പീരിയൻസ് കൊണ്ട് വിലപ്പെട്ട 6 റൺസ് നേടിയെടുക്കുന്നു. Hat trick six. തകർന്നു പോയ ടീമിന്റെ രക്ഷകനാകുന്നു ആസിഫ്. തുടരെ 3 സിക്സുകൾ. Jerin സേവ്യർ, ലാജവാബ് ഷോട്ട്. ക്യാ ബാത് ഹൈ, ക്യാ ഷോട്ട്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ അജ്മൽ അജു. നേരിടുന്ന ഓരോ പന്തുകളും സിക്സറിലേക്ക് പറത്താൻ ശേഷിയുള്ള കളിക്കാരൻ ക്രീസിലെത്തുമ്പോൾ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സ്റ്റാർ 11 പടന്ന. ഇനി ശേഷിക്കുന്നത് 2 പന്തുകൾ, വേണ്ടത് 10 റൺസ്. ആവേശത്തിന്റെ മത്സരമായി മാറുന്നു ഇത്. UCPL league round match Alnoor 11-ന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു അസദ് ആൻഡ് ആസിഫ്. ആദ്യ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ജിത്തു തിരുമിറ്റക്കോട്. സ്ട്രൈക്കിൽ അസദ്. ഒരു single. Asif left hand hard hitter Alnoor 11-ന് വേണ്ടി. വിക്കറ്റിന്റെ പിന്നിൽ Jerin സേവ്യർ. ഫീൽഡ് ചെയ്യുന്നു Jaseem Ponnani. Dot ball. 11 star പടന്നക്ക് വേണ്ടി ശക്തമായൊരു 11ആണ് ഗ്രൗണ്ടിലുള്ളത്. Jerin സേവ്യർ, ജസീം പൊന്നാനി, ഷാഹിദുൽ ഫർസാൻ, മുബാറക്. ബോൾ ചെയ്യുന്നു ജിത്തു തിരുമിറ്റക്കോട്. Brilliant. Umpire call again wide. ഹോ, ശക്തമായ appeal. Dot ball. Brilliant. Prashant Pachu 30,000 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ബാറ്ററാണ് ഇന്ന് 11 സ്റ്റാർ പടന്നക്ക് വേണ്ടി. ഒരു ബിഗ് ഷോട്ട്. യെസ്, ആദ്യ സിക്സ് നേടിയെടുക്കുന്നു ആസിഫ്. Dangerous batter. Field ചെയ്യുന്നു മുബാറക്. ഒരു സിംഗിൾ മാത്രം. ഓവറിൽ അവസാന ball. What a bowling, dot ball. ആദ്യ ഓവർ പിന്നിടുമ്പോൾ അൽനൂർ വിക്കറ്റ് നഷ്ടം കൂടാതെ 12. സ്ട്രൈക്കിൽ ആസിഫ്. ബൗൾ ചെയ്യാനെത്തുന്നു അഖിൽ. അഖിൽ Oh, what a try! നല്ലൊരു ശ്രമമുണ്ടായിരുന്നു Jerin സേവ്യർ. ചേനത്തെ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് നേടിയെടുക്കാനുള്ള അവസരം, നല്ലൊരു ശ്രമം, പക്ഷേ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. ഒരു മുഴുനീളൻ ഡൈവായിരുന്നു. ഫീൽഡ് ചെയ്യുന്നു ഷാഹിദ്. ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു അസദ്. വീണ്ടും ഒരു കൃത്യമായ ബൗളിംഗ്, ഒരു ബൈറൺ ലഭിക്കുന്നു. ആസിഫ് അൽനൂർ 11-ന്റെ ശക്തനായ പോരാളി. വീണ്ടും ഫീൽഡ് ചെയ്യുന്നു ഷാഹിദ്. ഒരു സിംഗിൾ മാത്രം. ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം, ഫീൽഡർ യെസ് അജ്മൽ അജു ഒരു അനായാസ ക്യാച്ചിലൂടെ അഖിൽ അശോകന്റെ ബൗളിംഗിൽ ആദ്യ വിക്കറ്റ് നേടിയെടുക്കുന്നു 11 സ്റ്റാർ പടന്ന. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ തൻവീർ, പക്ക ഹാർഡ് ഹിറ്റർ. ഒരു ഫുൾ ടോസ് ബോൾ ഫീൽഡ് ചെയ്യുന്നു ജസീം പൊന്നാനി. അഖിൽ കൃത്യമായൊരു ബൗളിംഗുമായി ഒരു വിക്കറ്റും നേടിയെടുക്കുന്നു, ഒറ്റ ബൗണ്ടറി പോലും വഴങ്ങാതെ. 4 റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റ് നേടിയെടുക്കുന്നു. ബൗൾ ചെയ്യാനെത്തുന്നു അജ്മൽ അജു. 2 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 16. What a bowling! ശക്തമായ ഒരു അപ്പീൽ ലെഗ് അമ്പയറിലേക്ക്. ഒരു സ്റ്റമ്പിങ്ങിനുള്ള അപ്പീലായിരുന്നു. Again dot ball, brilliant Ajmal Aju. തുടരെ 2 ഡോട്ട് ബോളുകൾ. ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം. Jerin, wicket keeper Jerin Xavier അത് അനായാസം കൈകൾ ഒതുക്കുന്നു. രണ്ടാമത്തെ വിക്കറ്റും നേടിയെടുക്കുന്നു അജ്മൽ അജുവിന്റെ ബൗളിംഗിൽ വിക്കറ്റ് കീപ്പർ Jerin സേവ്യർ ക്യാച്ചെടുത്തുകൊണ്ട്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ യാസിർ. ഓ, മിസ്സായി പോകുന്നു. തുടരെ വിക്കറ്റുകൾ നേടാനുള്ള അവസരം നഷ്ടമാകുന്നു. ഫീൽഡർ ജിത്തു, യെസ്, അനായാസം അത് കൈകളിൽ ഒതുക്കുന്നു. കൃത്യമായൊരു ക്യാച്ച്. അജ്മൽ അജു ഈ ഓവറിൽ 2 വിക്കറ്റുകൾ നേടിയെടുക്കുന്നു.
ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ആബിദ്. ഒരറ്റത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുമ്പോഴും മറുവശത്ത് ഡേഞ്ചറസ് ബാറ്റർ ആസിഫുണ്ട്. ആബിദ് നേരിടുന്ന ആദ്യ ബോൾ, മൂന്നാമത്തെ ഓവറിൽ അവസാന ബോൾ. ഫീൽഡ് ചെയ്യുന്നു ശരത്. ഒരു സിംഗിൾ മാത്രം. അജ്മൽ അജു 2 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകളും നേടിയെടുക്കുന്നു. കൃത്യമായ ബൗളിംഗ്, ഒരു അത്യുജ്വല ബൗളിംഗ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അജ്മൽ അജുവിന്റെ ബൗളിംഗിൽ വരിഞ്ഞു മുറുകുന്നു നൂർ 11. 3 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 18. ബൗൾ ചെയ്യാനെത്തുന്നു ശരത് പയ്യന്നൂർ. വിക്കറ്റ് കീപ്പർ ചെറിയുടെ കരങ്ങളിൽ ഭദ്രമാകുന്നു. ഒരു full toss ball. Fielder Jaseem Ponnani. Yes, അത് കൈകളിൽ ഒതുക്കുന്നു. കൃത്യമായൊരു ഫീൽഡിംഗ്. ശരത്തും വിക്കറ്റ് നേടിയെടുക്കുന്നു. കഴിഞ്ഞ വ്യക്തമായ അപ്പീലുണ്ടായിരുന്നു, പക്ഷേ അമ്പയർ ഔട്ട് അനുവദിച്ചിരുന്നില്ല. പക്ഷെ തൊട്ടടുത്ത പന്തിൽ ആ വിക്കറ്റ് നേടിയെടുക്കുന്നു Sarath Payyanur. Israr left hand batter. 2 left ബാറ്റർമാർ ക്രീസിൽ ഒന്നിക്കുമ്പോൾ തീർച്ചയായിട്ടും നേരിട്ട് ആദ്യ ബോൾ ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. ഫീൽഡ് ചെയ്യുന്നു മുബാറക്. ഒരു ഫുൾ ടോസ് ബോൾ. ഓഹോ, വീണ്ടും ആസിഫ്. ഒരു വശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുമ്പോഴും സ്ട്രൈക്കിലെത്തിയപ്പോൾ ആ വിക്കറ്റ് വീഴ്ചയുടെ സമ്മർദ്ദമേതുമില്ലാതെ നേടിയെടുക്കുന്നു ഒരു പടുകൂറ്റൻ സിക്സ്. ये खतरनाक बल्लेबाजी है लेफ्ट हैंड बैटर आसिफ. ഫൈൻ ലെഗിൽ ഫീൽഡ് ചെയ്യുന്നു അഖിൽ. ഒരു സിംഗിൾ മാത്രം. ബോൾ ചെയ്യാനെത്തുന്നു അജ്മൽ അജു. സ്ട്രൈക്കിൽ ആസിഫ്. ബ്രില്യൻ ബൗളിംഗ്, വീണ്ടും ഡോട്ട് ബോൾ. 4 ഓവർ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 29. ക്ലിയർ ഷോട്ട്. ആസിഫ് രക്ഷകനാകുന്നു. അൽനൂർ 11 ഓപ്പണിംഗ് ഇറങ്ങിയതാണ്. ഹോ, ये लाजवाब शॉट है, बढ़िया. ബാക്ക് ടു ബാക്ക് സിക്സുകൾ നേടിക്കൊണ്ട് ആസിഫ്. Hat trick six. ആസിഫ് തകർന്നു പോയ ടീമിന്റെ രക്ഷകനാകുന്നു ആസിഫ്. തുടരെ 3 സിക്സുകൾ.
മൂന്ന് സിക്സുകൾ നേടിക്കഴിഞ്ഞു. അഗൈൻ ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം, ഫീൽഡ്. ഓ, വീണ്ടും തീൻ ചക്കാ മാറ, ഏക് ചൗക്കാ മാറ. ഏ ഖതർനാക്ക് ബല്ലേബാജിയെ നേരത്തെ പറഞ്ഞതാണ്. വിക്കറ്റ് വീഴ്ചകളുടെ സമ്മർദ്ദമേതുമില്ലാതെ ബൗണ്ടറികൾ. അഗൈൻ ഫീൽഡ് ചെയ്തു ഷാഹിദുൽ ഫർസാനോ, ഫീൽഡ് മിസ്സായി, പന്ത് ബൗണ്ടറിയിലേക്ക്. 5 ഓവർ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 55. അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ജസീം പൊന്നാനി. ഫീൽഡ് ചെയ്യുന്നു അജ്മൽ അജു, ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു വീണ്ടും ആസിഫ്. കഴിഞ്ഞ ഓവറിൽ 3 സിക്സുകളും 2 ഫോറും അടക്കം 26 റൺസ് സ്കോർ ചെയ്ത ബാറ്റർ. പക്ഷേ ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നത് ജസീം പൊന്നാനി. തൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഒരു കൃത്യമായ ബൗളിംഗ് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ആവേശത്തിൻ്റെ ലീഗ് മത്സരം. Jaseem ടു ആസിഫ്. ആസ്മാൻ पर ചക്കാ മാറാ. Again. Alnoor 11-ന് വേണ്ടി ഒരൊറ്റയാൾ പോരാട്ടം. ആസിഫ് അഗൈൻ വീണ്ടും ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു. ഒരു ഫുൾ ടോസ് ബോൾ. ആസിഫ് അവസാനം നേരിട്ട 7 പന്തിൽ 7 ബൗണ്ടറികൾ, 4 സിക്സുകൾ, 3 ഫോറുകൾ. ഒരു ഫുൾ ടോസ് ബോൾ, ഒരു ബ്രില്യൻ ബൗളിംഗ് എന്ന് വേണം പറയാൻ. വിക്കറ്റിന് സാധ്യതയുള്ള ഒരു ബോൾ. ഷാഹിദ്, യെസ്, ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ജസീം പൊന്നാനി ആ വിക്കറ്റ് നേടിയെടുക്കുന്നു. പക്ഷേ ഒരു അത്യുജ്വല പോരാട്ടം, അത്യുജ്വല ബാറ്റിംഗ് കാഴ്ചവെച്ചാണ് ആസിഫ് പുറത്താകുന്നത്. ഒരൊറ്റയാൾ പോരാട്ടം. 5 വിക്കറ്റ് നഷ്ടത്തിൽ 65. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ഇർഷാദ്. ഇനി ശേഷിക്കുന്നത് 3 ബോളുകൾ. Brilliant bowling. ഓ, wicket നേടിയെടുക്കുന്നു. ജെറിൻ്റെ ഒരു ബ്രില്യൻ ബ്രില്യൻ തീരുമാനം. ആറാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു. ജസീം പൊന്നാനി ഒരു ഗുഡ് കംബാക്ക്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ നദീം. ഓവറിൽ അവസാന ബോൾ. 6 വിക്കറ്റ് നഷ്ടത്തിൽ 66. ഒരു ബിഗ് ഷോട്ട്. ഫീൽഡർ പാച്ചു പാച്ചു പ്രശാന്ത്. ഓ, മിസ്സായി പോകുന്ന ക്യാച്ച്. യെസ്, ആ വിക്കറ്റും നേടിയെടുക്കുന്നു. ആ ഒരു ക്യാച്ച് മിസ്സിലൂടെ 2 റൺസ് കൂടി പൂർത്തിയാക്കുന്നു. 6 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ സ്കോർ 68.
വിജയലക്ഷ്യം 69. സ്റ്റാർ 11 പടന്നയ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു പ്രശാന്ത് പാച്ചു ആൻഡ് Jerin സേവ്യർ. 30,000-ന് മുകളിൽ സ്കോർ ചെയ്ത് മുന്നേറുന്ന പക്ക ഹാർഡ് ഹിറ്റർ ബാറ്റർ. നിരവധി സെഞ്ചുറികൾ, അനവധി അർദ്ധ സെഞ്ചുറികൾ. സ്ട്രൈക്കിൽ പ്രശാന്ത് പാച്ചു. അൽനൂർ 11-ന് വേണ്ടി ആദ്യ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ഹസ്മർ. നേരിട്ട് ആദ്യ ബോൾ കവറിലേക്ക് ഒരു ഷോട്ടിലൂടെ 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു. Oh, what a bowling! Yorker ball. Hasmar again ഒരു ബ്രില്യൻ ബൗളിംഗ്, പക്ഷേ വളരെ മനോഹരമായ ഒരു റൺസ് ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു Jerin സേവ്യർ. Jerin സേവ്യർ ടെന്നീസ് ക്രിക്കറ്റിൽ 25,000-ന് മുകളിൽ സ്കോർ ചെയ്ത ബാറ്റർ. സ്കൂപ്പ് ഷോട്ടുകൾ കൊണ്ടും റിവേഴ്സുകൾ കൊണ്ടും കണ്ണികളെ ത്രില്ലടിപ്പിക്കുന്ന ബാറ്റർ. ആദ്യ ബോൾ തന്നെ ഒരു റിവേഴ്സിന് ശ്രമിക്കുന്നു, പക്ഷേ ഡോട്ട് ബോൾ. ആദ്യ 4 പന്തുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 3 റൺസ്. ഒരു ബിഗ് ഷോട്ട് പന്ത് ബൗണ്ടറിയിലേക്ക്. ജെറിന്റെ ബാറ്റിലൂടെ 4 റൺസ് നേടിയെടുക്കുന്നു. ഹോ ആസ്മാൻ പർ ചക്കാ മാറാ Jerin സേവ്യർ. നേരിട്ടത് 3 പന്തുകൾ, നേടിയെടുത്തത് ഒരു സിക്സും ഫോറും. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 13. ബൗൾ ചെയ്യാനെത്തുന്നു യാസിർ. ബ്രില്യൻ, നല്ലൊരു തുടക്കം നൽകുന്നു യാസിറിന്റെ ബൗളിംഗിൽ ഡോട്ട് ബോൾ. പാച്ചു പ്രശാന്തിന്റെ ഒരു ഷോട്ട് ഫീൽഡർ. സ്റ്റാർ 11 പടന്നയുടെ വിക്കറ്റ്, ആദ്യ വിക്കറ്റ് നേടിയെടുക്കുന്നു യാസിർ. സ്വന്തം ബൗളിംഗിൽ ക്യാച്ച് എടുത്തുകൊണ്ട് ഒരു നിർണായക വിക്കറ്റ് നഷ്ടമാകുന്നു സ്റ്റാർ 11 പടന്നയ്ക്ക്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ജസീം പൊന്നാനി. മുൻ കേരള ടെന്നീസ് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ജസീം പൊന്നാനി ഇന്ന് സ്റ്റാർ 11 പടന്നയ്ക്ക് വേണ്ടി ക്രീസിലിറങ്ങുന്നു. What a bowling! കൃത്യമായൊരു ബൗളിംഗ് യാസിർ.
ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. യാസിറിന്റെ കൃത്യമായ ബൗളിംഗ്. ഒരു റൺസ് മാത്രമാണ് ഇതുവരേക്കും വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റും നേടിയെടുക്കുന്നു. അവരിൽ അവസാന ball Yasir to Jerin. Jerin Xavier Falcon ഫൈറ്റേഴ്സിന് വേണ്ടി ACL ഫൈനലിൽ നിർണായക ഇന്നിങ്സിലൂടെ കപ്പ് നേടിക്കൊടുത്ത ബാറ്റർ. ഒരു ബിഗ് ഷോട്ട്. ഓ, ഫീൽഡർക്കും അത് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. പന്ത് ബൗണ്ടറിയിലേക്ക്. സിക്സ് നേടിയെടുക്കുന്നു Jerin സേവ്യർ. നേരിട്ടത് 4 പന്തുകൾ, നേടിയത് 2 സിക്സും ഒരു ഫോറും. ബൗൾ ചെയ്യാനെത്തുന്നു ഉവൈസ്. സ്ട്രൈക്കിൽ ജസീം പൊന്നാനി. Dot ball. Reverse ഷോട്ടിലൂടെ ജസീം പൊന്നാനി അത് സിക്സിലേക്ക് പറത്തി വിട്ടുന്നു. തന്റെ എക്സ്പീരിയൻസ് കൊണ്ട് വിലപ്പെട്ട 6 റൺസ് നേടിയെടുക്കുന്നു. ഒരു സിംഗിൾ മാത്രം. Jerin സേവ്യർ ലാജവാബ് ഷോട്ട്. ക്യാ ബാത് ഹൈ, ക്യാ ഷോട്ട്. 2 സിക്സുകൾ. ജസീം പൊന്നാനി റിവേഴ്സിലൂടെ ആദ്യ സിക്സ് നേടിയെടുക്കുന്നു. സിംഗിളിലൂടെ സ്ട്രൈക്ക് ജെറിയിലേക്ക് കൈമാറിയപ്പോൾ Jerin സേവ്യറും ഷോട്ടിലൂടെ സിക്സ് നേടിയെടുക്കുന്നു. ഉവൈസ് കിങ് ഓഫ് സജ്ജ ഫൈനലിൽ 4 വിക്കറ്റുകൾ നേടിയ ബൗളറാണ്. വീണ്ടും ഫീൽഡർ ഫീൽഡർ ഫീൽഡർ. ഓ, ഒരു പിറകോട്ടോടി ക്യാച്ചെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു പോകുന്നു. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ ജസീം പൊന്നാനി. Dot ball. ഒരു ബൗണ്ടറി നേടാനുള്ള ശ്രമം, പക്ഷെ പാളിപ്പോകുന്നു ജസീം പൊന്നാനിക്ക്. ബോൾ ചെയ്യാനെത്തുന്നു ആസിഫ്. ബാറ്റിങ്ങിൽ ഒരു അത്യുജ്വല പ്രകടനം അൽനൂർ 11 വേണ്ടി കാഴ്ചവെച്ച കളിക്കാരൻ. 3 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 34. ഇനി 18 പന്തിൽ വേണ്ടത് 35. ആവേശത്തിന്റെ മത്സരം. അൽനൂർ 11 വേഴ്സസ് 11 സ്റ്റാർ പട്ടന്ന. ഒരു റിവേഴ്സ് ഷോട്ടിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്, പക്ഷേ ഫീൽഡർ, ഒരു കൃത്യമായ ഫീൽഡിംഗ്. What a running. 3 runs അതോടി പൂർത്തിയാക്കുന്നു. ഓരോ റൺസും നിർണായകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായ ഓട്ടത്തിലൂടെ ജസീം പൊന്നാനി ആൻഡ് Jerin സേവ്യർ 3 റൺസ് അതിൽ നേടിയെടുക്കുന്നു.
ഒരു ബിഗ് ഷോട്ടിലെ ശ്രമം, പക്ഷേ ഫീൽഡർ. ഓ, what A catch! ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു. ആസിഫിന്റെ ബൗളിംഗിൽ യാസിർ ക്യാച്ചെടുത്തുകൊണ്ട് ജസീം പൊന്നാനിയുടെ വിക്കറ്റ് നഷ്ടമാകുന്നു സ്റ്റാർ 11 പടന്നക്ക്. ആസിഫ് ഇന്ന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നു അൽനൂർ 11-ന് വേണ്ടി. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ഷാഹിദ്. ക്യാപ്റ്റൻ ക്രീസിലെത്തുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ടീം. മുന്നിൽ നിന്ന് പട്ടം നയിക്കാൻ ക്യാപ്റ്റൻ ഷാഹിദിന് സാധിക്കുമോ? നമുക്ക് കാത്തിരിക്കാം. നേരിട്ടാദ്യ ബോൾ, അത്യുജ്വല സിക്സ് നേടിയെടുക്കുന്നു ഷാഹിദ്. ഇനി വേണ്ടത് 26 റൺസ്. അഗൈൻ ഒരു ബിഗ് ഷോട്ടിലെ ശ്രമം, ഫീൽഡർ യാസിർ. ഓ യെസ്, റിവഞ്ചിന്റെ വിക്കറ്റ്. സിക്സ് അടിച്ച തൊട്ടടുത്ത പന്തിൽ തന്നെ വിക്കറ്റ് നേടിയെടുക്കുന്നു ആസിഫ്. ഈ ഓവറിൽ 2 വിക്കറ്റുകൾ. ഇനി വിജയത്തിലേക്ക് വേണ്ടത് 26. ആസിഫ് the real allrounder. ക്രീസിലെത്തുന്നു new batter Mubarak മിന്നൽ മുബു. ഇനി വേണ്ടത് 13 പന്തിൽ 26. ഒരു ബിഗ് ഷോട്ടിലെ ശ്രമം, പക്ഷേ ഡോട്ട് ബോൾ. ഓവർ പൂർത്തിയാവുന്നു. ആവേശത്തിന്റെ മത്സരമായി തീരുന്നു അൽനൂർ 11 വേഴ്സസ് സ്റ്റാർ 11 പടന്ന. ബൗൾ ചെയ്യാനെത്തുന്നു യാസിർ. കഴിഞ്ഞ ഓവറിൽ വെറും 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത ബൗളർ. പക്ഷേ സ്ട്രൈക്കിലുള്ളത് Jerin സേവ്യറാണ്. ശേഷിക്കുന്നത് 12 ബോളുകൾ, വേണ്ടത് 26 runs. Dot ball, brilliant, clean bowled. ഒരു റിവേഴ്സ് ഷോട്ടിനുള്ള ശ്രമം പാളിപ്പോകുന്നു. യാസിർ ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു. സമ്മർദ്ദത്തിലേക്ക് സ്റ്റാർ 11 പടന്നയുടെ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു യാസിർ. കൃത്യമായ ബൗളിംഗ്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ റാസി. ഇനി ശേഷിക്കുന്നത് 10 പന്തുകൾ, വേണ്ടത് 26 റൺസ്. നേരിട്ടാദ്യ ബോൾ, ഒരു ബിഗ് ഷോട്ട്, പക്ഷേ ഫീൽഡർ ഓ നഷ്ടപ്പെട്ടു പോകുന്നു. പന്ത് ബൗണ്ടറിയിലേക്ക്, സിക്സ് നേടിയെടുക്കുന്നു. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ സിക്സ് നേടിക്കൊണ്ട് റാസി. ഇനി വേണ്ടത് 20 റൺസ്, ശേഷിക്കുന്നത് 9 ബോളുകൾ.
Again. ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു മുബാറക്. ശേഷിക്കുന്നത് 7 പന്തുകൾ, വേണ്ടത് 19. ഓ, അഗൈൻ ബ്രില്യന്റ് ബൗളിംഗ് യാസിർ. കൃത്യമായ ബൗളിംഗ്. വെറും 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റും നേടിയെടുക്കുന്നു യാസിർ. അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ആബിദ്. സ്ട്രൈക്കിൽ റാസി. Umpire call wide. ഇനി വേണ്ടത് 18 റൺസ്. ബോൾ അടിച്ചെടുക്കുന്നു. ഓ, പന്ത് ബൗണ്ടറിയിലേക്ക്. ഇനി ശേഷിക്കുന്നത് 5 പന്തുകൾ, വേണ്ടത് 14 റൺസ്. 5 गेंद बाकी है, 14 रन चाहिए. स्ट्राइक पर राजी. ശക്തമായ അപ്പീൽ വൈഡിന് വേണ്ടി, പക്ഷേ അമ്പയർ അനുവദിക്കുന്നില്ല. Again umpire call wide. ഓ, ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. ഒരു വൈഡ് ബോളിൽ റണ്ണിന് ശ്രമിച്ച് നഷ്ടമാകുന്ന ഒരു വിക്കറ്റാ. ഇനി നിലത്തുന്നു ന്യൂ ബാറ്റർ ഷാഹിദുൽ ഫർസാൻ. ഇനി വേണ്ടത് 4 പന്തിൽ 13. Umpire call wide. ഇനി വേണ്ടത് 12, ശേഷിക്കുന്നത് 4 പന്തുകൾ. ത്രില്ലർ മാച്ചായി മാറുന്നു ഇത്. Again umpire call wide. ഓ, മിസ്സായി പോകുന്നു. ഒരു റണ്ണും ഓടി പൂർത്തിയാക്കുന്നു. ഒരു റൺ ഔട്ടാക്കാനുള്ള അവസരം കീപ്പർക്ക് മിസ്സായി പോകുന്നു. ഇനി ശേഷിക്കുന്നത് 4 പന്തുകൾ, വേണ്ടത് 10. Again dot ball. Oh, what a catch! Brilliant, brilliant. Israr ഒരു ഡൈവിലൂടെ ക്യാച്ച് നേടിയെടുക്കുമ്പോൾ ഒരു പക്ഷേ വിജയം കൂടിയാണ് പിടിച്ചെടുക്കുന്നത്. ഇനി ശേഷിക്കുന്നത് 2 പന്തുകൾ, വേണ്ടത് 10 റൺസ്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ അജ്മൽ അജു. നേരിടുന്ന ഓരോ പന്തുകളും സിക്സറിലേക്ക് പറത്താൻ ശേഷിയുള്ള കളിക്കാരൻ ക്രീസിലെത്തുമ്പോൾ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സ്റ്റാർ 11 പടന്ന. ഇനി ശേഷിക്കുന്നത് 2 പന്തുകൾ, വേണ്ടത് 10 റൺസ്. ആവേശത്തിന്റെ മത്സരമായി മാറുന്നു ഇത്.
അജ്മൽ അജു, കൃത്യമായൊരു ഫീൽഡിംഗ്. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. ഇനി ഒരു പന്തിൽ വേണ്ടത് 9 റൺസ്. വിജയമുറപ്പിക്കുന്നു നൂർ 11. വിജയം. അവസാന ബോൾ, ഒരു ബിഗ് ഷോട്ട്, പക്ഷേ അത് ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാകുന്നു. യെസ്, വിജയമുറപ്പിക്കുന്നു അൽനൂർ. 8 റൺസിന്റെ വിജയവുമായി ആദ്യ മത്സരം തങ്ങളുടേതാക്കി മാറ്റുന്നു അൽനൂർ 11.